കുട്ടികൾക്കും കൗമാരക്കാർക്കും തങ്ങളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം കൂടുതൽ സുരക്ഷിതവും രക്ഷിതാക്കൾക്കായി അനുയോജ്യമാക്കുന്നതിനായി യൂട്യൂബ് പ്രധാന മാറ്റങ്ങൾ പ്രഖ്യാപിച്ചു. ഇനി മുതൽ മാതാപിതാക്കൾക്ക് തങ്ങളുടെ കുട്ടിക്ക് എത്ര സമയം യൂട്യൂബ് ഷോർട്ട് വീഡിയോകൾ കാണാൻ കഴിയുമെന്ന് തീരുമാനിക്കാൻ കഴിയുമെന്നാണ് ഇപ്പോൾ വന്നിരിക്കുന്ന പ്രധാന മാറ്റം. കൗമാരക്കാർക്കിടയിൽ മികച്ച ഉള്ളടക്കം പ്രോത്സാഹിപ്പിക്കുന്നതിനും മാറ്റങ്ങളിൽ ഉൾപ്പെടുന്നു. ഒപ്പം കുടുംബങ്ങൾക്ക് അക്കൗണ്ട് മാനേജ്മെന്റ് എളുപ്പമാക്കുന്നതിനായി ഉടൻ തന്നെ യൂട്യൂബ് ഒരു പുതിയ സൈൻ അപ്പ് സംവിധാനവും അവതരിപ്പിക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇതിനായി മാതാപിതാക്കൾക്ക് കുട്ടികളും കൗമാരക്കാരും എത്ര സമയം യൂട്യൂബ് ഷോർട്സ് വീഡിയോകൾ കാണണമെന്ന് തീരുമാനിക്കാനായി ഷോർട്ട് സ്ക്രോൾ ചെയ്യുന്ന സമയം ക്രമീകരിക്കാം. മാതാപിതാക്കൾക്ക് വേണമെങ്കിൽ ഈ ടൈമർ പൂർണ്ണമായും പൂജ്യത്തിലേക്ക് സജ്ജീകരിക്കാൻ കഴിയും. അതായത് കുട്ടി പഠിക്കുകയാണെങ്കിലോ ഹോംവർക്കിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ടെങ്കിലോ ഷോർട്ട് വീഡിയോകൾ പൂർണ്ണമായും ഓഫ് ചെയ്യാം. അതേസമയം കുടുംബം കാറിൽ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ യൂട്യൂബിൽ വീഡിയോകൾ കാണുന്നതിനുള്ള സമയം മുപ്പത് അല്ലെങ്കിൽ അറുപത് മിനിറ്റായി നിശ്ചയിക്കാം. ഇത്തരമൊരു ഫീച്ചർ ആദ്യമായാണ് അവതരിപ്പിച്ചതെന്ന് യൂട്യൂബ് വ്യക്തമാക്കുന്നു. ഇത് മാതാപിതാക്കൾക്ക് അവരുടെ കുട്ടികളുടെ ഷോർട്ട് ഉള്ളടക്കത്തിൽ പൂർണ്ണ നിയന്ത്രണം നൽകുന്നു. ഇതിനു പുറമെ മാതാപിതാക്കൾക്ക് അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഉറക്ക സമയം, ഇടവേളകൾ എന്നിവയ്ക്കുള്ള റിമൈൻഡറുകൾ സജ്ജീകരിക്കാനും കഴിയും. കൗമാരക്കാർക്കായി മികച്ചതും അർത്ഥവത്തായതുമായ ഉള്ളടക്കം പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി ബന്ധപ്പെട്ടാണ് മറ്റൊരു മാറ്റം. കൗമാരക്കാർ രസകരം മാത്രമല്ല, പ്രായത്തിനനുസരിച്ചുള്ളതും വിദ്യാഭ്യാസപരമായ ഉള്ളടക്കം കാണുന്നുണ്ടെന്ന് ഉറപ്പാക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. പ്രൊഫഷണലുകൾ, യൂണിവേഴ്സിറ്റി പ്രൊഫസർമാർ, സൈക്കോളജിക്കൽ അസോസിയേഷൻ സംഘടനകൾ തുടങ്ങിയവയുമായി സജ്ജീകരിച്ചാണ് ഈ ഗൈഡ് വികസിപ്പിച്ചെടുത്തത്. ഇതിന്റെ കീഴിൽ ക്രാഷ് കോഴ്സ്, വിദ്യാഭ്യാസ ഉള്ളടക്കം എന്നിവ കൗമാരക്കാർക്ക് കൂടുതൽ കാണിക്കും. ഇതോടൊപ്പം യൂട്യൂബ് അതിന്റെ ശുപാർശ സംവിധാനത്തിൽ മാറ്റങ്ങൾ വരുത്തും. അങ്ങനെ നിലവാരം കുറഞ്ഞതോ ശ്രദ്ധ തിരിക്കുന്നതോ ആയ വീഡിയോകൾക്ക് പകരം പോസിറ്റീവും വിജ്ഞാനപരവുമായ കണ്ടന്റ് കാണിക്കും. കുടുംബങ്ങളുടെ അക്കൗണ്ട് മാനേജ്മെന്റ് ലളിതമാക്കുക എന്നതാണ് മറ്റൊരു പ്രധാന മാറ്റം. ഇതിനായി മാതാപിതാക്കൾക്ക് അവരുടെ കുട്ടികൾക്കായി എളുപ്പത്തിൽ പുതിയ അക്കൗണ്ടുകൾ സൃഷ്ടിക്കാൻ അനുവദിക്കുന്ന പുതിയ സൈൻ അപ്പ് സംവിധാനം യൂട്യൂബ് ഉടൻ തന്നെ അവതരിപ്പിക്കും. കൂടാതെ മൊബൈൽ ആപ്പുകൾ കുറച്ച് ടാപ്പുകൾ ഉപയോഗിച്ച് കുട്ടികളുടെ അക്കൗണ്ട്, കൗമാരക്കാരുടെ അക്കൗണ്ട്, മാതാപിതാക്കളുടെ അക്കൗണ്ട് എന്നിവയിലേക്ക് മാറാൻ അനുവദിക്കും. വീട്ടിൽ യൂട്യൂബ് കാണുന്ന ഏതൊരാൾക്കും പ്രായത്തിനനുസരിച്ചുള്ള കണ്ടന്റുകളും ഉചിതമായ ക്രമീകരണങ്ങളും ലഭിക്കുന്നുണ്ടെന്ന് ഇത് ഉറപ്പാക്കും. മാതാപിതാക്കൾക്ക് നിരന്തരം സെറ്റിംഗ്സുകൾ മാറ്റുന്നതിന്റെ ബുദ്ധിമുട്ട് ഈ ഫീച്ചർ ഒഴിവാക്കും. കൂടാതെ ഏത് സമയത്തും ആരാണ് യൂട്യൂബ് കാണുന്നതെന്ന് ഇത് വ്യക്തമായി കാണിക്കുകയും ചെയ്യും. ഡിജിറ്റൽ ലോകത്തിൽ നിന്ന് കുട്ടികളെ മാറ്റി നിർത്തുന്നതിന് പകരം എങ്ങനെ സുരക്ഷിതരാക്കാമെന്ന് അവരെ പഠിപ്പിക്കുക എന്നതാണ് കൂടുതൽ പ്രധാനമെന്ന് കമ്പനി വിശ്വസിക്കുന്നുവെന്ന് യൂട്യൂബിന്റെ product management vice president Jennifer Flannery പറയുന്നു. ഈ മാറ്റങ്ങൾ സ്ക്രീൻ സമയ നിയന്ത്രണങ്ങൾ, കൗമാരക്കാർക്ക് കൂടുതൽ വിവരദായകമായ ഉള്ളടക്കം, അക്കൗണ്ട് മാനേജ്മെന്റ് എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും ജെന്നിഫർ കോണറും വ്യക്തമാക്കി. എന്തായാലും യൂട്യൂബിന്റെ ഈ നിയന്ത്രണങ്ങൾ കുട്ടികൾക്ക് ഉപകാരപ്പെടുന്നതും അവരെ കൂടുതൽ സുരക്ഷിതരാക്കാനും സഹായിക്കുമെന്നതിൽ സംശയമില്ല. ഇത്തരം നിയന്ത്രണങ്ങൾ കുട്ടികൾക്ക് വേണ്ടത് അനിവാര്യം തന്നെയാണ്.